സംസ്ഥാനത്തെ സഹകരണ മേഖലയുടെ വിശ്വാസ്യത പ്രതിസന്ധിയിലായെന്ന് അമിക്കസ് ക്യൂറി റിപ്പോർട്ട്. രാഷ്ട്രീയവൽക്കരണവും മേൽനോട്ടമില്ലായ്മയും അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും കാരണമായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഹൈക്കോടതിയിലാണ് അമിക്കസ് ക്യൂറി റിപ്പോർട്ട് സമർപ്പിച്ചത്. രേഷ്മ ബാബു ചേർന്നുണ്ട്. രേഷ്മ, എന്തൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ റിപ്പോർട്ടിലുള്ളത്?
വിഷ്ണു, സംസ്ഥാനത്തെ സഹകരണ മേഖലയുടെ വിശ്വാസ്യത പ്രതിസന്ധിയിലായി എന്നുള്ള ഒരു റിപ്പോർട്ടാണ് അമിക്കസ് ക്യൂറി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. ഒരു പഠനം എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. അതായത് നേരത്തെ ഹൈക്കോടതിയിലെ നിക്ഷേപകർ നൽകിയ പത്തനംതിട്ട കേന്ദ്രീകരിച്ചുള്ള സഹകരണ സംഘത്തിൽ നിന്ന് തങ്ങൾക്ക് പണം നഷ്ടമായതുമായി ബന്ധപ്പെട്ട് നിക്ഷേപകർ ഹൈക്കോടതിയിൽ ഒരു അപ്പീൽ ഹർജി ഫയൽ ചെയ്തിരുന്നു. അത് ഡിവിഷൻ ബെഞ്ച് ആ ഒരു അപ്പീൽ ഹർജി പരിഗണിക്കവെയാണ് ഈ സഹകരണ മേഖലയിലെ സഹകരണ സംഘങ്ങളും അതോടൊപ്പം തന്നെ ബാങ്കുകളും കേന്ദ്രീകരിച്ചുള്ള ആ ഒരു നിലവിലെ സാഹചര്യത്തിൽ അവരുടെ സാമ്പത്തിക സ്ഥിതി അടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്താനായിട്ട് അമിക്കസ് ക്യൂറിയെ നിയോഗിക്കുകയും റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തത്. ആ റിപ്പോർട്ടിലാണ് വലിയ രീതിയിലുള്ള പിഴവുകളും ക്രമക്കേടുകളും ഈ സഹകരണ സംഘങ്ങളിലും ബാങ്കുകളിലും ഉണ്ട് എന്നുള്ളൊരു കണ്ടെത്തൽ അമിക്കസ് ക്യൂറിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. സഹകരണ മേഖലയുടെ വിശ്വാസ്യത പ്രതിസന്ധിയിലാണ്. സഹകരണ മേഖല അപ്പാടെ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടു. ഈ രാഷ്ട്രീയവൽക്കരണവും മേൽനോട്ടമില്ലായ്മയുമാണ് സഹകരണ മേഖലയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും കാരണമായിട്ട് അമിക്കസ് ക്യൂറി എടുത്തു പറയുന്നത്. അത് കൂടാതെ തന്നെ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഈ സഹകരണ അംഗങ്ങളോ ഈ സംഘത്തിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലുള്ള അംഗങ്ങളോ അതുമല്ലെങ്കിൽ മറ്റ് ചുമതലപ്പെട്ടവരോ അറിയാതെ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായിട്ട് വലിയ തുകകൾ വായ്പകൾ അനുവദിക്കുന്നു. ഇത് തന്നെയാണ് സാമ്പത്തികമായിട്ടുള്ള ക്രമക്കേടിന് കാരണമായിട്ട് എടുത്തു കാട്ടിയിട്ടുള്ളത്. അതുകൂടാതെ തന്നെ ഈ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ഒരു സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു സുതാര്യത ഇല്ലായ്മ ഈ സഹകരണ മേഖലയിൽ എമ്പാടും ഉണ്ട് എന്നുള്ള കണ്ടെത്തലും അമിക്കസ് ക്യൂറിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ഈ നിയമസഭയിലടക്കം വി എൻ വാസവൻ പറഞ്ഞ ചില കാര്യങ്ങളും അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തെമ്പാടും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സഹകരണ സംഘങ്ങളാണ്, അല്ലെങ്കിൽ സഹകരണ മേഖലയിലെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലുള്ള ക്രമക്കേട് നേരിടുന്ന സ്ഥാപനങ്ങൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എണ്ണമുണ്ടെന്നാണ് ഈ റിപ്പോർട്ടിലടക്കം ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. സമഗ്രമായിട്ടുള്ള ഒരു ഓഡിറ്റ് റിപ്പോർട്ട് വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും സഹകരണ മേഖലയിലെ വലിയ രീതിയിലുള്ള ചില കാര്യങ്ങൾ തുറന്ന് തുറക്കപ്പെടും, അല്ലെങ്കിൽ അത് പുറത്തു വരുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇ ഡിയും സമാനമായിട്ടുള്ള ഒരു നിലപാട് തന്നെയായിരുന്നു ഈ ഹർജിയിലടക്കം സ്വീകരിച്ചത്. അതായത് സംസ്ഥാനത്ത് പതിനെട്ടോളം സഹകരണ ബാങ്കുകളും സംഘങ്ങളും കേന്ദ്രീകരിച്ച് ഇ ഡിയുടെ E C R register ചെയ്തുകൊണ്ടുള്ള അന്വേഷണം പുരോഗമിക്കുന്നതായിട്ടായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നേരത്തെ ഇതേ ഹർജിയിൽ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. അതിന് തൊട്ട് പിന്നാലെ തന്നെയാണ് സമഗ്രമായിട്ട് കരുവന്നൂർ തട്ടിപ്പും അതോടൊപ്പം സംസ്ഥാനത്തെ വിവിധ തട്ടിപ്പുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പഠനത്തിൽ അമിക്കസ് ക്യൂറി ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. എന്തായാലും നിലവിൽ ഏതൊക്കെ സഹകരണ സംഘങ്ങൾ കേന്ദ്രീകരിച്ചാണ് സാമ്പത്തിക ക്രമക്കേട് ഉണ്ടായിട്ടുള്ളത്, അതിന്റെ അന്വേഷണമൊക്കെ ഏതു വിധത്തിൽ പുരോഗമിക്കുന്നു, ഇതടക്കമുള്ള ഒരു കേസ് സ്റ്റഡി തന്നെയാണ് അമിക്കസ് ക്യൂറി നടത്തിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ സമഗ്രമായിട്ടുള്ള റിപ്പോർട്ടിൽ പറയുന്നത് സംസ്ഥാനത്തെ സഹകരണ മേഖല വിശ്വാസത്തിലെടുക്കാൻ പറ്റുന്ന ഒന്നല്ല, അതിന്റെ വിശ്വാസ്യത പ്രതിസന്ധിയിലാണ്. അതുകൂടാതെ തന്നെ ഈ സഹകരണ മേഖലയുടെ സുതാര്യത നഷ്ടമായത് വലിയ രീതിയിലുള്ള ഒരു സോഷ്യൽ ഇമ്പാക്ട് അല്ലെങ്കിൽ ഒരു സാമൂഹിക പ്രത്യാഘാതത്തിന് വഴിവെക്കുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും ഒരു പഠന റിപ്പോർട്ടായതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് കൂടി പരിഗണിച്ചുകൊണ്ട് തന്നെയായിരിക്കും ഈ അപ്പീൽ ഹർജിയിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു തീരുമാനം ഉണ്ടാകുക. ഹൈക്കോടതി ഈ ഒരു വിഷയത്തിലെടുക്കുന്ന നിരീക്ഷണം അത്ര കണ്ട് പ്രസക്തി ഉള്ളതായിരിക്കും. എന്തായാലും സംസ്ഥാനത്തെ സഹകരണ മേഖലയെ വിമർശിച്ചുകൊണ്ടും ഇപ്പോഴത്തെ അതിന്റെ സ്ഥിതിവിവരങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടും തന്നെയാണ് അമിക്കസ് ക്യൂറി രേഖാമൂലം ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. വിഷ്ണു.